പ്രിയപ്പെട്ടവരെ, 2024 ഓഗസ്റ്റ് മാസം 7-ാം തീയതി കണ്ണൂർ ജില്ലയിലെ ആലക്കോട് എന്ന സ്ഥലത്ത് വെച്ച് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങ് നടക്കുന്നു. ആ ചടങ്ങിലാണ് ഹണി റോസിനെതിരെ ലൈംഗികമായ അതിക്രമം boche നടത്തിയത് എന്നുള്ള കേസ്, അതുമായി ബന്ധപ്പെട്ട കേസും ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ബോബി ചെമ്മണ്ണൂർ ജയിലിൽ കിടക്കുന്നത്. ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങളിലേക്കാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് വരും മുമ്പ് ഒരു 5 ദിവസം മുമ്പ് ഹണി റോസ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നത് താൻ യുദ്ധം പ്രഖ്യാപിക്കുകയാണ് എന്നാണ്. അതേ പോസ്റ്റിൽ തന്നെ ഹണി റോസ് പറയുന്നുണ്ട്, തന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ക്രിയാത്മകമായും സർഗാത്മകമായും വിമർശിക്കാനും അതിനെക്കുറിച്ച് തമാശകൾ ഉണ്ടാക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്, അതിലൊന്നും എനിക്ക് യാതൊരു എതിരഭിപ്രായവുമില്ല എന്ന് ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഇപ്പൊ കുറച്ചു മുമ്പ് ഇന്നലെ അവരിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അവർ പറയുന്നുണ്ട്, ഈ യുദ്ധം പ്രഖ്യാപിച്ച ഹണി റോസ് പറയുന്നുണ്ട്, ഞാനൊരു യുദ്ധം ജയിച്ച മാനസികാവസ്ഥയിലൊന്നുമല്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് എന്റെ ശീലമല്ല, പക്ഷേ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് എനിക്കങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് പറയുന്നു. ഇന്നിപ്പോൾ RahulEaswarാണ് തന്റെ കുടുംബത്തിനും തനിക്കും ഉണ്ടാകുന്ന മാനസിക വ്യഥയ്ക്കൊക്കെ കാരണം. അങ്ങനെ തനിക്കെതിരെ ഒരു പൊതുബോധം രൂപപ്പെടുത്താൻ RahulEaswar ഒരു പട നയിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു സംവിധാനം പ്രവർത്തിക്കുന്നു. അപ്പൊ അതുകൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടി കൈക്കൊള്ളുകയാണ് എന്നാണ് ഇന്ന് ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങൾ ഹണി റോസ് തന്നെ മാറ്റി മാറ്റി പറയുകയാണോ എന്ന് ഹണി റോസ് തന്നെ ആലോചിക്കുന്നത് നല്ലതാണ്. കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കും അത് നിങ്ങൾക്കും അതുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തും എന്ന് തന്നെ കരുതുന്നു. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോകാം. എന്താണ് 2024 ഓഗസ്റ്റ് മാസം 7-ാം തീയതി പാണ്ടിക്കാട് സംഭവിച്ചത്? ദൃശ്യങ്ങളിലേക്ക് പോകാം. അതെ, നമ്മൾ കാണുന്നത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ കണ്ണൂർ ജില്ലയിലെ പാണ്ടിക്കാട് എന്ന സ്ഥലത്തുള്ള ഉദ്ഘാടന ചടങ്ങിന്റെ അതിലേക്കുള്ള ആ ദൃശ്യങ്ങളാണ്. മനോഹരമായി അലങ്കരിച്ച വേദിയുണ്ട്, അവിടെ കോമ്പിയർമാരുണ്ട്, വലിയ ഒരു പുരുഷാരം തന്നെ അവിടെ തടിച്ചുകൂടിയിട്ടുണ്ട്, ഒരു വലിയ ജനക്കൂട്ടം തന്നെ തടിച്ചുകൂടിയിട്ടുണ്ട്. അത് സ്വാഭാവികമായും നമ്മുടെ ഹണി റോസിനെ കാണാനും അതുപോലെ ബോബി ചെമ്മണ്ണൂരിനെ കാണാനും ഒക്കെയാണെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. അവിടേക്കാണ് ഇതാ ഒരു വാഹനത്തിൽ ഇപ്പോ ഹണി റോസ് വന്നിറങ്ങുകയാണെന്നാണ് തോന്നുന്നത്. ഹണി റോസ് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി 2024 ഓഗസ്റ്റ് മാസം 7-ാം തീയതി, എനിക്ക് തോന്നുന്നു ചടങ്ങ് ഏതാണ്ട് 10:30-ഓടെയാണ്, രാവിലെ 10, പകൽ 10:30-ഓടെയാണ് ആ ചടങ്ങ് തുടങ്ങുന്നത്. വളരെ എലഗന്റായി വേഷം ധരിച്ചാണ് ഹണി റോസ് എത്തുന്നതെന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. സാധാരണ ഇപ്പൊ ചില ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുമ്പോൾ വരുന്ന അല്ലെങ്കിൽ വിമർശന വിധേയമാകാൻ സാധ്യതയുള്ള ഒരു വസ്ത്രധാരണമൊന്നുമല്ല, ഒരു കാവിയോട് ചേർന്ന് നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു വസ്ത്രത്തോടെയാണ്, ആ വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടാണ് വളരെ സുസ്മേര വദനയായി ആ ചടങ്ങിലേക്ക്. ഹെയർ സ്റ്റൈലൊക്കെ വളരെ രസമാണ്.
ഒരു സന്യാസിനിമാരൊക്കെ മുടി കെട്ടി വെച്ചിരിക്കുന്നത് പോലെ മുകളിലേക്ക് മുടിയൊക്കെ കെട്ടിവെച്ചുകൊണ്ട് ഹണി റോസ് അങ്ങനെ ആ ജനക്കൂട്ടത്തെ അഭിവാദ്യം ചെയ്യുന്നു. എനിക്ക് തോന്നുന്നു അനിൽ CP ഇപ്പോ ഹണി റോസിന് ഹസ്തദാനം ചെയ്യുകയാണ്. അനിൽ CP എന്ന് പറയുന്നത് ബോബി ചെമ്മണ്ണൂരിന്റെ ഏറ്റവും അടുത്ത ആ ഗ്രൂപ്പിന്റെ ജനറൽ മാനേജറാണ്. ആ കറുത്ത ഷർട്ട് ധരിച്ചുകൊണ്ട് ഇപ്പോ ഹണി റോസിനൊപ്പം നിൽക്കുന്നത് നമ്മുടെ അനിൽ CP ആണ്. അനിൽ CP അടക്കമുള്ള പ്രധാനപ്പെട്ട അവരുടെ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടവരൊക്കെ ഇപ്പോ ആ വേദിയിലുണ്ട്. അപ്പൊ ഹണി റോസ് കൈ ഉയർത്തി അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളെയൊക്കെ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവിടെ ചില അനൗൺസ്മെന്റുകളൊക്കെ മുഴങ്ങുന്നുണ്ട്. അല്പസമയത്തിനകം bobychemmannoor ഈ വേദിയിലേക്ക് എത്തും എന്നുള്ള ചില അനൗൺസ്മെന്റുകളൊക്കെ അവിടെ വരുന്നുണ്ട്. ഹണി റോസ് സംസാരിക്കുകയാണിപ്പോൾ. ഹണി റോസിന്റെ വാക്കുകൾ.
സുഖാണോ? കേട്ടോ, ഒത്തിരി എനിക്കും കാണാം, അവർക്കും കാണാം. ഒത്തിരി സന്തോഷം നിങ്ങളുടെ. ഹായ്, എന്തോ ഒത്തിരി സന്തോഷം ഇന്ന് ഈ ഒരു പുതിയ തുടക്കത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിലും ഒരു സ്നേഹമൊക്കെ കാണുമ്പം എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല. പ്രത്യേകം പ്രത്യേകം thanks ഇവിടെ എത്തിച്ചേരാൻ മനസ്സ് കാണിച്ചതിന്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ദുരന്ത മുഖത്തോടുകൂടിയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് നമുക്ക് ഒരു നിമിഷം കൊണ്ടാണ് അവർക്ക് അവരുടെ പ്രിയപ്പെട്ട ആളുകളെയും അവരുടെ സ്വത്തും സമ്പാദ്യവും എല്ലാം നഷ്ടപ്പെട്ടത്. അപ്പം ആ ഒരു സന്ദർഭത്തിലാണ് നമ്മളിങ്ങനെ ഒരു ചടങ്ങ്. അതുകൊണ്ട് ഒരിക്കലും ഇതിനൊരു സെലിബ്രേഷന്റെ ഒരു മൂടൊന്നുമില്ല. നമ്മൾ ഏറ്റവും ഒരു നല്ലൊരു പുതിയ തുടക്കത്തിന്റെ ഒരു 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 എന്താ പറയാ, ഒരു നല്ലൊരു മുഹൂർത്തം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇത്. എന്തായാലും ഈ ഒരു സമയത്തും അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞു, നിങ്ങളെല്ലാവരെയും കാണാൻ കഴിഞ്ഞു. നിങ്ങളുടെ എല്ലാവരും കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട ബോച്ചെയും ഇങ്ങോട്ട് എത്തിച്ചേരുന്നുണ്ട്. അദ്ദേഹത്തെ പറ്റി ഏറ്റവും എത്തി, അദ്ദേഹവും ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം വർഷങ്ങളായിട്ടുള്ള, എനിക്ക് തോന്നുന്നു 1800 അല്ലേ, 1863-ലാണ് ഈ ചെമ്മണ്ണൂർ ഗ്രൂപ്പ് സ്ഥാപിതമാകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത്രയും വർഷങ്ങൾ കേരളം എന്നല്ല, നാഷണൽ ലെവലും ഇന്റർനാഷണൽ ലെവലെല്ലാം പിടിച്ചടക്കിയിട്ടുള്ള ഒരു വലിയൊരു ബ്രാൻഡാണ് ബോച്ചെയെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഒരു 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 മനുഷ്യ സ്നേഹിയായിട്ടുള്ള, എന്താ പറയാ, ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെയാണ്, അങ്ങനെ വിളിക്കാൻ പറ്റും അദ്ദേഹത്തിന്. അദ്ദേഹം ഒത്തിരി നല്ല പ്രവർത്തികൾ ചെയ്യുന്നുണ്ട്, ചാരിറ്റി. അതുമാത്രമല്ല ഇപ്പൊ വയനാടിന് വേണ്ടി വലിയൊരു ഒരു ഒരു സപ്പോർട്ടാണ് അദ്ദേഹം കൊടുക്കുന്നത്. 100 വീടുകൾക്കുള്ള സ്ഥലം അദ്ദേഹം ഓൾറെഡി അത് അനൗൺസ് ചെയ്തിരുന്നു. എന്നാൽ കഴിയുന്ന വലിയൊരു ഒരു ഒരു സപ്പോർട്ട് എന്റെ ഭാഗത്തു നിന്നും തീർച്ചയായിട്ടും ഉണ്ടാവും. നമ്മൾ ഓരോരുത്തരും വയനാടിന് വേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ ഒരു നിമിഷത്തില്. എന്തായാലും ഹായ്. ഓ, സെൽഫി എടുക്കാം, ഇത് കഴിഞ്ഞിട്ട് പോരെ? യെസ്, സെൽഫി എടുത്തിട്ടേ പോവുള്ളൂ.
ഓക്കെ, അപ്പൊ നമ്മൾ.
അതെ, മനുഷ്യസ്നേഹിയായ ബിസിനസ് ടൈക്കൂൺ എന്നാണ് ഹണി റോസ് ബോച്ചെയെ വിശേഷിപ്പിക്കുന്നത്. മാത്രമല്ല, വയനാടിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബോച്ചെയെ വളരെ പ്രകീർത്തിക്കുന്നു. അതേസമയം തന്നെയാണ് ബോച്ചെ ഈ വേദിയിലേക്ക് കടന്നു വരുന്നത്. ബോച്ചെ ഈ വേദിയിലേക്ക് കടന്നു വരുന്ന ഇനിയുള്ള മിനിറ്റുകൾ അത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഹണി റോസിന് ഹസ്തദാനം ചെയ്തുകൊണ്ട് ബോച്ചെ ആ വേദിയിലേക്ക് കടക്കുന്നു. ആ വേദിയിൽ എല്ലാവരെയും കൈയുയർത്തി കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിലുള്ള അദ്ദേഹത്തിന്റെ ചില അംഗവിക്ഷേപങ്ങളുണ്ട്, ആംഗ്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കാണിച്ചുകൊണ്ട് അദ്ദേഹം ആ ക്രൗഡിനെ ഇളക്കി മറിക്കുകയാണ്. ജനക്കൂട്ടത്തെ ഇളക്കി മറിക്കുന്ന ബോച്ചെയെ നമ്മൾ കാണുന്നു. വളരെ എനർജറ്റിക് ആണ് ബോച്ചെ. പലപ്പോഴും ആ ഒരു എനർജി തന്നെയായിരിക്കാം ഈ ബോച്ചെയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങളിൽ ഒന്ന് എന്ന് തോന്നുകയാണ്. അപ്പൊ ബോച്ചെ നെഞ്ചിലേക്കൊക്കെ ഇങ്ങനെ കൈ ഇങ്ങനെയൊക്കെ വെക്കുന്ന ഒരു ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ട് ബോച്ചയ്ക്ക്. അപ്പൊ അതൊക്കെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്.
ഒപ്പമാണ് തീർച്ചയായിട്ടും ഇപ്പൊ ബോച്ചെയുള്ളത്. നമ്മളെല്ലാവരും സഹായിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് പ്രവർത്തിച്ച് ഏറ്റവും മുൻപ് കാണിക്കുന്ന നമ്മുടെ സ്വന്തം ബോച്ചെ നമ്മളോടൊപ്പം ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും വലിയ സങ്കടത്തിലും അവരോടൊപ്പം താങ്ങായി നിൽക്കുന്ന നമ്മുടെ ബോച്ചെ ഇന്ന് നമ്മളോടൊപ്പം ചേരുമ്പോൾ അദ്ദേഹത്തിന്റെ രണ്ട് വാക്ക് കേൾക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ലേ? Yes.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മലയോര മേഖല സിരാകേന്ദ്രമായ ആലക്കോടിന്റെ വികസനത്തിനായി bobychemmannoor ഇന്റർനാഷണൽ എന്ന സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ബോച്ചെ ആൻഡ് ടീമിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
Hi my dear love. ഇന്ന് നിങ്ങളിൽ പൂ തരാം. ഉള്ളത് എന്റെ കയ്യിലുള്ളതൊക്കെ നിങ്ങൾക്ക് തരും, എന്നിട്ടേ പോവുള്ളൂ. ഞാൻ കൊടുക്കാൻ വേണ്ടി വന്നവനാണ്, ഒരു സംശയം വേണ്ട. എല്ലാവരും കാണാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. സാധാരണ നമ്മള് ഡാൻസ് കലാപരിപാടികളൊക്കെ ആയിട്ടാണ് ഉദ്ഘാടനം, ഒരു ആഘോഷമായിട്ടാണ് നടത്തുക, ചാരിറ്റി ഒക്കെ ആയിട്ട്. ഇപ്രാവശ്യം ചാരിറ്റി മാത്രമേ ഉള്ളൂ. ഞാൻ അവിടെ പോയപ്പോ അത് കണ്ടു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ക്യാമ്പുകളിലൊക്കെ. അതുകൊണ്ട് വെട്ടിച്ചുരുക്കി നമ്മൾ അവർക്ക് വേണ്ടി പകരം അത് സഹായമായിട്ട് അവർക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നന്ദി പറയാണ്, ഇന്നിവിടെ വരുമ്പോ ഉദ്ഘാടനം നടത്തിയപ്പോൾ ഒരുപാട് പേര് സഹായിച്ചത് കൊണ്ട് അബ്ദുൾ റഹീമിനെ രക്ഷിക്കാനും മാത്രമല്ല, 5 ദിവസം മാത്രമേ തെണ്ടേണ്ടി വന്നുള്ളൂ. അല്ലെങ്കിൽ തുടർന്ന് തെണ്ടി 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 ഞാനൊരു തെണ്ടിയായി പോയേനെ. അപ്പോ എന്നെയും രക്ഷിച്ചു, അബ്ദുൾ റഹീമിനെയും രക്ഷിച്ച പലരും ജാതി മതം അതൊക്കെ അതീതമായി ഒക്കെ ഒരുപാട് പേര് സംഭാവന ചെയ്തു. മലയാളികൾ ലോകത്തിന് മാതൃകയായി. ഇത്രയും വലിയ സംഖ്യ 34 കോടി രൂപ ലോകത്ത് തന്നെ ആരും ഇത്ര വലിയ സംഖ്യ കൊടുത്ത നാട്ടുകാർക്ക് എന്തിനധികം പറയണം, ആ വികാരത്തിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ ഇന്നിവിടെ സ്റ്റെപ്പ് ഈ പ്രാവശ്യം നമ്മുടെ ആഘോഷം സ്റ്റെപ്പൊക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇത് കാരണം കൊണ്ടാണ്. പിന്നെ എല്ലാവരും വയനാടിന് വേണ്ടി പറ്റുന്ന സഹായം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. പിന്നെ ഹണി റോസ് പല ഉദ്ഘാടനങ്ങൾക്കും വരുന്നതാണ്, നമ്മൾ സ്ഥിരമായിട്ട് വിളിക്കുന്നതാണ്. ഹണി റോസിനെ പ്രത്യേകം ഇല്ല, പക്ഷെ റോസ് ഉണ്ട്. തൽക്കാലം ഹണി കൊടുക്കുന്നില്ല, റോസ് കൊടുക്കുകയാണ്. ഹണി റോസിനെ കാണുമ്പോ എനിക്ക് ഇന്നാള് ഓർമ്മ വന്ന എന്താണെന്നറിയാമോ? ഈ മഹാഭാരതം സീരിയലില് മുമ്പ് ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു സുന്ദരിയായ കഥാപാത്രം അവര് കുന്തി ദേവിയുടെ റോളാണ് എടുത്തിട്ടുള്ളത്. വളരെ ബ്യൂട്ടിഫുൾ. അവരെ കാണുമ്പോ എനിക്ക് ആ കുന്തി ദേവിയെ കാണുമ്പോ ഹണി റോസിനെയാണ് ഓർമ്മ വരുന്നത്. Thank you for the presence, appreciate. പിന്നെ ഇതിന്റെ ചാരിറ്റി പ്രവർത്തന കാര്യങ്ങളൊക്കെ നടത്തുന്നതാണ്. അപ്പോ love you, love you everybody. എന്നെ സപ്പോർട്ട് ചെയ്ത നമ്മുടെ പ്രവർത്തനങ്ങളില് ഒരുപാട് പേര് പല രംഗത്തുമായി പ്രവർത്തിക്കുന്ന നമ്മുടെ ഫ്രണ്ട്സ്, ഫാൻസ് എല്ലാവർക്കും എല്ലാ സമയത്തും കൂടെ നിന്നതിന് നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ.
അതെ, ഹണി റോസിനെ കുറിച്ച് ബോച്ചെ പറയുന്നത് ഇങ്ങനെയാണ്. മഹാഭാരതം സീരിയലിൽ കുന്തിയായി അഭിനയിച്ചൊരു നടിയുണ്ട്. എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ അവരുടെ ചില ഭാവഹാവാദികളാണ് തോന്നുന്നത്, അവരെ പോലെയാണ് തോന്നുന്നത്. അതുകൊണ്ട് കുന്തി ദേവിയാണ് ഹണി റോസിനെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്നാണ് ബോച്ചെ പറഞ്ഞത്. അല്ല മറ്റെന്തെങ്കിലും തരത്തിലുള്ള ദുസ്സൂചന വരുന്ന ഒന്നും ബോച്ചെ പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിന്നീട് അത് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നും തോന്നുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നിന്നോ പൊതുസമൂഹത്തിൽ നിന്നോ ഇരുന്ന എല്ലാ ചോദ്യങ്ങൾക്കും എനിക്ക് മറുപടി പറയാൻ കഴിയില്ല. നടിമാരൊക്കെ അന്തസ്സുള്ളവരാണ്. അവർക്ക് അവരുടെ ജോലി, അവരുടെ പ്രൊഫഷൻ, അവരുടെ വരുമാനം, അങ്ങനെ പോകുന്നവരാണ്. ഞാൻ അവരെ ഇത്തരത്തിൽ എൻ്റെ പ്രോഡക്റ്റ്, എൻ്റെ ജ്വല്ലറികൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഞാൻ അവർക്ക് പൈസ കൊടുക്കുന്നു, അത്രേ ഉള്ളൂ. അവരുമായി എനിക്ക് ഒരു ബന്ധവും ഇല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിന് ശേഷവും ഹണി റോസ് എങ്ങനെയാണ് ആ ചടങ്ങിൽ പങ്കെടുത്ത് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
കൂടി കൂട്ടി നിങ്ങൾക്കും ഞങ്ങളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാൻ സാധിക്കും. പങ്കുചേരുക എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്നുള്ള സംഭാവനയല്ല ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ യാത്ര ചെയ്യുന്ന ഭാഗങ്ങളിൽ, വഴിയോരം, ബസ് സ്റ്റാൻഡ്, റെയിൽവേ സ്റ്റേഷൻ ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ആരെങ്കിലും ഒരു 2-3 പേര് പറയും. അപ്പൊ
പുതിയ പുരയിൽ അബ്ദുള്ള,
പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റാഫുകളെ
രാജമ്മ സൈമൺ.
പ്ലീസ് ഉള്ളിലേക്ക്. ഞങ്ങൾ മാറും, ഞങ്ങൾ മാറും. എല്ലാവരും ഒന്ന് അടുത്ത് നിന്ന് ഓക്കെ റെഡി പറയും പ്ലീസ്.
ഓക്കെ, നിങ്ങൾ പറഞ്ഞിട്ടാ കട്ട് ചെയ്യുള്ളൂ കേട്ടോ.
India,
റെഡി അല്ലേ?
ഒന്നുകൂടി എടുക്കാൻ പറ്റുമോ?
ഒന്നുകൂടി.
അല്ല, കട്ട് ചെയ്തിട്ടില്ല, നിങ്ങളുടെ അടുത്തോ.
എല്ലാവരും ഒന്ന് കൈയടിച്ച്. Thank you, thank you very much. അടുത്തത് കൗണ്ടർ സന്ദർശിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ബൈറ്റ് എടുക്കാവുന്നതാണ്.
ഇത് അടിപൊളിയാണ്. ഡയമണ്ട് നെക്ലസ് വളരെ വിലക്കുറവാണ്. 1.5 കോടി രൂപയാണ്. Natural ruby with diamond. Change ചെയ്യാൻ പറ്റും. ഡ്രസ്സിനനുസരിച്ച് ചേഞ്ച് ചെയ്യാൻ പറ്റും. ചേഞ്ചബിൾ ആണ്.
ഓക്കെ, നമ്മളുടെ അങ്ങനെ
ഓക്കെ, കഴിഞ്ഞു. 24 കോടി രൂപയിലധികം ക്യാഷ് പ്രൈസുകൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോ ലക്കി ഡ്രോ ടിക്കറ്റ് ഫ്രീ ആണ്, ചോദിച്ചു വാങ്ങാൻ മറക്കരുത്. ദിവസേന രാത്രി 10:30-ക്ക് നറുക്കെടുപ്പില് ആരാണ് കോടീശ്വരൻ, ആരാണ് ലക്ഷാധിപതി എന്നുള്ളത് നോക്കാൻ മറക്കരുത്. ഹണി റോസിന്റെ കഴുത്തിലിടുന്നോണ്ട് വിരോധമുണ്ടോ? ഇതിന് വില കൂടുക. അപ്പോ ആളിട്ട് കഴിഞ്ഞാൽ ഡബിൾ ആവും അതിന്റെ റേറ്റ്.
ഓ വാവ്, എന്താണ് സംഭവം?
സൂപ്പർ.
ഓക്കെ, അടുത്തത് നമ്മളുടെ
കുഞ്ഞിനിട്ട് കൊടുക്കാം. ഭാവി ഹണി റോസ് ആണ്. കാശ് തരാൻ മറക്കണ്ട. കാശ് അമ്മ തന്നതാ.
എല്ലാവർക്കും നമസ്കാരം. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഏറ്റവും പുതിയ ബ്രാൻഡ് ന്യൂ ഷോപ്പ് ആലക്കോട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ചടങ്ങായിരുന്നു. ചെമ്മണ്ണൂർ ഗ്രൂപ്പുമായിട്ട് ഞാൻ അസോസിയേറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നു ഞാൻ സിനിമയിൽ വന്ന സമയം തൊട്ടിട്ട് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു 10-20 വർഷമായിട്ടുള്ളൊരു ബന്ധമാണ്. ബോച്ചെയെ പറ്റി ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല, നമുക്ക് ചെമ്മണ്ണൂർ ഗ്രൂപ്പിനെ പറ്റിയും പറയേണ്ട കാര്യമില്ല. കാരണം അതറിയാത്ത ഒരു മലയാളിയും എനിക്ക് ഇന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നാഷണൽ ലെവലിലും ഇന്റർനാഷണൽ ലെവലിലും ഒക്കെ പോയി അങ്ങനെ ഒരു ബിസിനസ് സാമ്രാജ്യം പിടിച്ചടക്കിയിരിക്കുന്ന ഒരു ബിസിനസ് ടൈക്കൂൺ തന്നെ അദ്ദേഹത്തിനെ നമുക്ക് വിളിക്കാം. അതിനപ്പുറത്തേക്കൊരു നമ്മൾ എല്ലാവരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം ആണ്. അപ്പോ ഓരോ ദിവസവും നറുക്കെടുപ്പുണ്ട്, കൈ നിറയെ സമ്മാനങ്ങളാണ് കൊടുക്കുന്നത്. കോടീശ്വരനും കോടീശ്വരിയൊക്കെ ആകാൻ വേണ്ടിയുള്ള ഏറ്റവും നല്ലൊരു അവസരമാണ്. അതുകൊണ്ട് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ഇവിടെ വന്ന് സ്വർണം വാങ്ങുക, കൂപ്പൺ മറക്കാതെ വാങ്ങുക. ഡെഫിനറ്റ്ലി ഒരു ഫ്യൂച്ചർ കോടീശ്വരൻ നിങ്ങളായി മാറാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു സാർ. ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിച്ചതിനും പ്രത്യേകം thanks. Thank you, thank you so much.
ഏറ്റവും വലിയ വിഷമം ഉണ്ടായത് ഒരു ചെറിയ കുട്ടി ഞാൻ പോവാൻ നിൽക്കുമ്പോ എന്റെ കൈ പിടിച്ചു കൂടെ വരാൻ.
അപ്പോ ഞാൻ അന്വേഷിച്ചപ്പോ ആ കുട്ടിയുടെ എല്ലാവരും മരിച്ചുപോയി. അത് ഒറ്റപ്പെട്ട ഒരു കുട്ടി, 5-6 വയസ്സുള്ള ഒരു കുട്ടിയാണ്. എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട്, പക്ഷേ നിയമം അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് വേണം, കടലാസുകളൊക്കെ റെഡിയാക്കിയിട്ട് വേണം. കാരണം എന്ത് നല്ല ചെയ്താലും വിവാദമാവുമല്ലോ. അതുകൊണ്ട് അവരെ ഏറ്റെടുക്കാൻ വീണ്ടും ഞാൻ പോകുന്നുണ്ട്. കളക്ടറെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ എല്ലാവരും ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട്. അവരവർക്ക് പറ്റാവുന്നവരൊക്കെ ഏറ്റെടുക്കുക. നമുക്ക് പറ്റുമെങ്കിൽ നമുക്ക് വീട്ടില് ഇങ്ങനെ പലരും ചിലപ്പോ ഒരു കുട്ടിയുള്ളവരുണ്ടാവും, അല്ലെ? അങ്ങനെ ഒരുപാട് പിള്ളേരെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ നമ്മൾ അവർക്ക് കൂട്ടിക്കൊണ്ടുപോകാം, നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാം. പല രീതിയിൽ ഒക്കെ ആയിട്ട് നമുക്ക് അവരെ സഹായിക്കാം. അപ്പോ thank you very much once again. So the world with love, love you everybody. Your own Boche.
ഇങ്ങനെ പോവാം.
ഇങ്ങനെ പോവാം. നോ പ്രോബ്ലം. രണ്ട് അസറ്റാണ്, ഇതൊരു അസറ്റാണ്, ഇത് അതിൽ കൂടിയ അസറ്റാണ്. സൂപ്പർ.
ഓ,
ഇത് അൺകട്ട് ആൻഡ് നാച്ചുറൽ റൂബി കോട്ടയാണ്.
ഇത് ആക്ച്വലി എന്റെ കോസ്റ്റ്യൂമുമായിട്ട് നന്നായിട്ട് ചെയ്യും.
കയ്യിൽ ഫീൽ ചെയ്യണം. അതെ.
ഇതിന് പറ്റും. ഒരു യോഗി കൂടെ ഇതാവും.
കൂടെ ഇട്ടാൽ തല ഇത് റിമൂവ് ചെയ്യാം. ആ
ഒന്നിട്ട് കൊടുക്കും.
കേട്ടോ.
താലിയിട്ടും പോലും കൈ വിറയ്ക്കും.
അങ്ങനെ ഒരു ഭാഗ്യം.
നല്ല
നോ.
എന്താന്ന് വെച്ചാല് ഈ ഇവിടെ നിൽക്കുമ്പോ മാലയുടെ ഫ്രണ്ട് മാത്രമേ കാണുള്ളൂ. ഫ്രണ്ടിന്റെയും ബാക്കിന്റെയും ഭംഗി കാണണമെങ്കിൽ അതാണ് ചെയ്യാൻ നല്ലത്.
എന്നാ ഒന്നുകൂടി വേണം.
പതുക്കെ ഒന്ന് പതുക്കെ സ്ലോ മോഷനില്.
അപ്പോൾ ഈ പ്രസംഗത്തിനൊക്കെ ശേഷവും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിനൊക്കെ ശേഷവും വളരെ സന്തോഷവതിയായി ആ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങിയ ഹണി റോസിനെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ 5 മാസമായും ഹണി റോസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാതിയും എവിടെയും പറഞ്ഞതായി നമുക്കൊന്നും അറിയില്ല. ആ ചടങ്ങിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങളോ വ്യംഗ്യാർത്ഥ പ്രയോഗങ്ങളോ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടത് ബോച്ചെ സമ്മതിച്ചിട്ടുമുണ്ട്. bobychemmannoor പറഞ്ഞിട്ടുണ്ട് അത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. മാർക്കറ്റിംഗിന്റെ ഭാഗമായിട്ട് ചില തമാശകൾ പറഞ്ഞതായി മാത്രം എടുത്താൽ മതി, അതിൽ ഹണി റോസിന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കാൻ തയ്യാറാണെന്നൊക്കെ ബോച്ചെ പറഞ്ഞു. പക്ഷേ ഈ പൊതുവേദിയിൽ വെച്ച് ലൈംഗികമായ അതിക്രമം ഉണ്ടായി എന്ന ഗൗരവതരമായ ഒരു വകുപ്പ് കൂടി ചേർത്തുകൊണ്ടാണല്ലോ BNS 75, 1, 6 അടക്കമുള്ള വകുപ്പുകൾ ചേർത്തുകൊണ്ടാണല്ലോ ഇപ്പോ boche ആ കേസ് ബോച്ചെക്കെതിരെ ചാർജ് ചെയ്തതും അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടാക്കിയതും പോലീസ് റിമാൻഡ് റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. സ്വാഭാവികമായിട്ടും കോടതി ഇത്തരം കേസുകളിൽ പ്രഥമ ദൃഷ്ടിയാ അതിന്റെ കേസിന്റെ മെറിറ്റിലേക്ക് കടക്കുന്നില്ല എന്ന് അത് മജിസ്ട്രേറ്റ് കോടതിയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഹൈക്കോടതിയും ആ കേസിന്റെ മെറിറ്റിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ജാമ്യം കിട്ടാനുള്ള സാധ്യത തുലവും തുച്ഛമായിരുന്നു. ഇനി ചൊവ്വാഴ്ച ജാമ്യം കിട്ടുമോ എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ജാമ്യം കിട്ടാം, ചിലപ്പോൾ ജാമ്യം നിഷേധിക്കപ്പെടാം. ഏതായാലും ഈ പരിഗണിച്ച ആ ഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി ജാമ്യം തള്ളിയില്ല എന്നുള്ളത് തന്നെ വലിയൊരു ആശ്വാസമായിട്ടാണ് കാണേണ്ടത്. കാരണം ഇത്തരം കേസുകളിൽ ഇപ്പോ ഹണി റോസ് പറയുകയാണ്, തന്റെ ഇഷ്ടമില്ലാതെ, തന്റെ സമ്മതമില്ലാതെ തന്നെ ബലാത്കാരമായാണ് തന്നെ സ്പർശിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിന്റെ സ്വാഭാവികമായിട്ടും അവര് അദ്ദേഹം ബോബി ചെമ്മണ്ണൂർ അവരെ പിടിച്ച് കറക്കുന്ന ദൃശ്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ ഇനി മറ്റ് വാദങ്ങൾക്കൊന്നും പ്രസക്തി ഇല്ലാതെ ആകുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ്. അത് ബോബി ചെമ്മണ്ണൂരിനെ മനഃപൂർവ്വം വഞ്ചിച്ചതല്ലേ, ചതിച്ചതല്ലേ, ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുമോ, ഇത് കോടതിയിൽ തെളിയിക്കാൻ ഹണി റോസിന് കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. ഏതായാലും ഹണി റോസ് ഈ മൗലിക അവകാശത്തെക്കുറിച്ചും ഭരണഘടനയെക്കുറിച്ചുമൊക്കെ പേർത്തും പേർത്തും പറയുമ്പോൾ ഈ രാഹുൽ ഈശ്വറും ഈ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നയാളാണ്. ബോബി ചെമ്മണ്ണൂരിനും ഈ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഭരണഘടന നൽകുന്ന എല്ലാ അവകാശങ്ങളും ബോബി ചെമ്മണ്ണൂരിനുമുണ്ട്, അതുപോലെ രാഹുൽ ഈശ്വറിനുമുണ്ട്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ആ കാര്യം പറയുക, ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗം ഉണ്ടെന്ന് പറയുക. അതിനു പകരം തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചു, അതിക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കേസ് ഫ്രെയിം ചെയ്തത് ചിലപ്പോൾ അത് വക്കീൽ പറഞ്ഞു കൊടുത്ത ബുദ്ധിയായിരിക്കാം. ഈ കേസ് സ്ട്രോങ് ആവണമെങ്കിൽ അങ്ങനെ ചില വകുപ്പുകൾ കൂടി വരുന്ന തരത്തിൽ പരാതി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം. ഏതായാലും ഹണി റോസ് 164 സ്റ്റേറ്റ്മെന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഹണി റോസ് ഏതെങ്കിലും തരത്തിൽ പൊതുവിചാരണയ്ക്ക് അല്ലെങ്കിൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയയാക്കപ്പെടുന്നുണ്ടെങ്കിൽ, വിധേയമാകുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ബോബി ചെമ്മണ്ണൂരും അതിന് വിധേയനാക്കപ്പെടുന്നുണ്ട്. രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനകളും ആ നിലയ്ക്ക് ഈ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നുണ്ട്. ഈ ചാനൽ ചർച്ചകളിലിരുന്നിട്ട് വലിയ ഈ കാര്യങ്ങളൊക്കെ പറയുന്ന ഈ ചാനൽ ജഡ്ജിമാരും അത്തരത്തിലുള്ള സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാകുന്നുണ്ട്. പക്ഷെ അവരൊക്കെ ഈ ചർച്ചകളെല്ലാം നടത്തുമ്പോഴും അതിനടിയിൽ വരുന്ന കമന്റുകൾ മുഴുവൻ ബോബി ചെമ്മണ്ണൂരിന്റെ 90%-ലധികം ബോബി ചെമ്മണ്ണൂരിനെയും രാഹുൽ ഈശ്വറിനെയും ഒക്കെ അനുകൂലിച്ചുകൊണ്ടാണ് എന്നതും, അവരാണോ പൊതുസമൂഹം എന്ന് ചോദിച്ചാൽ അവരും കൂടി ചേരുന്നതാണ് പൊതുസമൂഹമെന്നും അവർ ഈ പൊതുസമൂഹത്തിന്റെ പരിച്ഛേദമാണെന്നും ഏറ്റവും ചുരുങ്ങിയ പക്ഷം ഹണി റോസ് മനസ്സിലാക്കണം. ഹണി റോസിനെ പിന്തുണയ്ക്കുന്ന ഈ ആക്ടിവിസ്റ്റുകളും അതുപോലെ ഇവിടുത്തെ കേരളത്തിലെ ഈ കൊടികെട്ടിയ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരുമൊക്കെ, ഗടാഗടിയന്മാരായ മാധ്യമ പ്രവർത്തകരുമൊക്കെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നതും നല്ലതായിരിക്കുമെന്നാണ് ഏറ്റവും ചുരുക്കി ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ദൃശ്യങ്ങൾ കണ്ട ശേഷം നിങ്ങൾ പറയുക, നിങ്ങൾ തീരുമാനിക്കുക എവിടെയാണ് ഇതിനകത്തൊരു ലൈംഗിക അതിക്രമം നടന്നത് എന്ന്. അങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണമായ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിലുണ്ടായിട്ടുണ്ടോ എന്ന്. അതല്ലെങ്കിൽ അത് ബോബി ചെമ്മണ്ണൂരോട് കാണിച്ച വഞ്ചനയാണ്. ഹണി റോസ് ഇപ്പോൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദത്തെക്കാൾ വലിയ മാനസിക സമ്മർദ്ദം ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട അദ്ദേഹവും അദ്ദേഹത്തിനോടൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട് എന്നുകൂടി ഓർത്തു പോവുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. നമസ്കാരം.